ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ്, കേരള സർക്കാർ 2024 ഡിസംബർ മാസത്തെ ration വിഹിതം. പ്രിയമുള്ളവരെ, 2024 ഡിസംബർ മാസത്തെ ration വിതരണം 5/12/2024 ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നു. AAY Antyodaya Anna Yojana AAY ration കാർഡിന് 30 കിലോഗ്രാം അരിയും 3 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട കിലോഗ്രാമിന് 7 രൂപ നിരക്കിലും ലഭിക്കും. PHH അഥവാ മുൻഗണനാ വിഭാഗം pink ration card. PHH ration കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോഗ്രാം അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ration കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോഗ്രാം കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട കിലോഗ്രാമിന് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS അഥവാ നീല പൊതുവിഭാഗം സബ്സിഡി ration കാർഡുകൾ. NPS ration കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം അരി വീതം കിലോഗ്രാമിന് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS അഥവാ നീല ration കാർഡുകൾക്ക് അധിക വിഹിതമായി 3 കിലോഗ്രാം അരി കിലോഗ്രാമിന് 10 രൂപ 90 പൈസ രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം NPNS അഥവാ വെള്ള ration കാർഡുകൾ. NPNS ration കാർഡിന് 5 കിലോഗ്രാം അരി കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NPI സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ബ്രൗൺ ration കാർഡുകൾ. NPI ration കാർഡുകൾക്ക് 2 കിലോഗ്രാം അരി കിലോഗ്രാമിന് 10 രൂപ 90 പൈസ രൂപ നിരക്കിൽ ലഭിക്കും. ഡിസംബർ മാസത്തെ ration വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ration കാർഡുകൾക്കും സംസ്ഥാനത്തെ ration കടകളിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കഴിഞ്ഞ മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി NPS നീല ration കാർഡുകൾക്ക് ഈ മാസത്തെ റേഷൻ്റെ കൂടെ അധിക വിഹിതമായി 3 കിലോഗ്രാം സ്പെഷ്യൽ അരി കിലോഗ്രാമിന് 10 രൂപ 90 പൈസ രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സംസ്ഥാനത്തെ പിങ്ക് മഞ്ഞ ration കാർഡുകളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ration കാർഡിലെ അംഗങ്ങൾ ഫേസ് സ്കാനർ ഉപയോഗിച്ചോ ഇപോസ് മെഷീൻ ഉപയോഗിച്ചോ I scanner ഉപയോഗിച്ചോ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്ന് മുഴുവൻ ration കാർഡ് ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ സംസ്ഥാനത്തെ മുഴുവൻ ration കാർഡ് ഉടമകളിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ration മേഖലയിലെ പുതിയ അറിയിപ്പുകളും ഉത്തരവുകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ration വിതരണവുമായി ബന്ധപ്പെട്ട വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you. എല്ലാവർക്കും നന്ദി, നമസ്കാരം.